എന്നാ ദുരന്തമാണോ എനിക്ക് മനസ്സിലാവുന്നില്ല. ആക്ച്വലി ജാസ്മിനാണ് മെൻ്റലി ഔട്ടായി ബ്രേക്ക് ഡൗൺ ആവാന്ന് വിചാരിച്ച് ഇവനെന്ത് ഭ്രാന്തായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ജാസ്മിനാണോ റസ്മിനോട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി 7 വീക്സ് വെറുതെ പോയി. ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു അത്. ആ വർത്താനത്തിൽ നിന്ന് എന്തായാലും മനസ്സിലായി ജാസ്മിന് ഫ്രണ്ട്ഷിപ്പ് അല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിന് മേലെ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിന് ജാസ്മിന് കറക്റ്റ് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. ആ ക്ലാരിറ്റി ഗബ്രിയുടെ ഭാഗത്തു നിന്ന് കിട്ടാഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. പക്ഷെ ആളെല്ലാം തിരിച്ചറിഞ്ഞു, ഇനി ഗെയിം കളിക്കാൻ പോവാണെന്നും 7 വീക്സ് പോയെന്നും എല്ലാം നഷ്ടപ്പെട്ടു എന്നും ലൈക്ക് എല്ലാ കാര്യങ്ങളും ആൾക്ക് മനസ്സിലായി. And Resmin is a very good friend, മനസ്സിലായോ? അവൾ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ലൈക്ക് നല്ലൊരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു മറുപടിയാണ് എനിക്ക് റസ്മിൻ ജാസ്മിന് കൊടുക്കണ കണ്ടത്. അതല്ല ഇവിടുത്തെ ടോപ്പിക്ക്. എൻ്റെ ബിഗ് ബോസെ, എത്ര ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഒരാളെ അതിൻ്റെ ഉള്ളിലോട്ട് എടുക്കുന്നത്? ശരിയാണ്, it's A mental game. ശരിയാണ്, മെൻ്റലി നമ്മൾ ഡൗൺ ആയിപ്പോയി. പക്ഷേ കഴിഞ്ഞ തവണ ഇങ്ങനത്തെ അങ്കം ഉണ്ടായിട്ടില്ല. ഇത്തിരി മൂത്രം കൂടുതൽ ഒഴിച്ച് അപ്പം മൈക്കിൻ്റെ അവിടെ വന്നിട്ട് Bigg Boss, Bigg Boss, I need help, I need help. മൈൻഡിന് capacity ഇല്ലാത്തവരാണെങ്കിൽ വലിച്ച് പുറത്തേക്ക് ഇടും. ഇവിടെ ആ ഒരു പൊസിഷനിലോട്ട് നിൽക്കാൻ വേണ്ടി, ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്, ആ ഒരു കോളിന് വേണ്ടിയിട്ട് എത്രയോ ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. എത്ര മൈൻഡ് പതറിപ്പോയാലും ഇപ്പം സിജോ കണ്ടില്ലേ, സിജോ ഒക്കെ നല്ല ഗെയിം ഇൻറ്റൻഷനോടുകൂടി വന്നിരിക്കുന്ന വ്യക്തിയാണ്. ജിൻഡോ ആരാണെങ്കിലും അവിടെ ഇവരെ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും ഗെയിം ഇൻറ്റൻഷനോട് വന്നേക്കുന്നതാണ്. ഇവൻ പെട്ടെന്ന് മൈക്കിൻ്റെ അവിടെ വന്ന് പറയുന്നു, അത് കഴിഞ്ഞ് തല കുനിച്ചിരിക്കുന്നു, ഫേസ് കണ്ടു കഴിഞ്ഞാൽ കള്ളി പുറത്താവേ, ഫേസ് വരുന്നു, അപ്പോഴേക്കും ജാസ്മിൻ വരുന്നത് എന്താണ് ചോദിക്കുന്നു, തൊടുന്നു, അപ്പോഴേക്കും നോ കാണിക്കുന്നു, then എനിക്ക് ബാത്റൂമിൽ പോകുന്നു, നന്ദനോട് വെള്ളം ചോദിക്കുന്നു, ബാത്റൂമിൽ നിലത്തിരിക്കുന്നു, മോങ്ങുന്നു, അത് കഴിഞ്ഞ് പിന്നെ മെഡിക്കൽ റൂമിൽ പോകുന്നു, അത് കഴിഞ്ഞ് നേരെ ഗെയിമിലോട്ട് പോകുന്നു. എന്ത് ദുരന്താണ് ഈ ഒരു കണ്ടന്റൊക്കെ എടുത്ത് കാണിക്കാൻ ഇത്രയും ദാരിദ്ര്യം പിടിച്ച അവസ്ഥയിലേക്ക് ബിഗ് ബോസ് പോയോ? സിബിനാണെങ്കിലും ആരാണെങ്കിലും മെൻ്റലി ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞു വിട്ടേക്കണം. എന്തോരം ആൾക്കാരുടെ ഇന്റർവ്യൂ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ബിഗ് ബോസിൻ്റെ കയ്യിലുണ്ട്. ഇവൻ ഈ കിടന്ന് കോപ്രായം കാണിക്കാനായിട്ട് എന്തുണ്ടായത്? എനിക്ക് പേഴ്സണലി മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാൻ പറ്റത്തില്ല മോളെ, പക്ഷേ ഈ ഗെയിം കഴിയണ വരെ നീ ഒലിപ്പിച്ച് ഒലിപ്പിച്ച് എൻ്റെ കൂടെ നിന്നോളണം. നീ എന്താ പറയുക, ലവ് you പറയാനും കൈ പിടിക്കാനും കടിക്കാനും പിടിക്കാനൊക്കെ നീ എൻ്റെ കൂടെ നിന്നോളണം. അപ്പോൾ ആ ഒരു മെൻ്റൽ ഇപ്പം കാണിച്ചത്, ഗബ്രി കാണിച്ചത് റിയൽ ഡ്രാമ, റിയൽ ഡ്രാമ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പ്ലാൻഡ് ആണ്. ജാസ്മിന് മാത്രമേ തോൽപ്പിക്കാൻ പറ്റുള്ളൂ, അടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ കാരണം ജാസ്മിൻ ഞാൻ നന്നായിട്ട് ഗെയിം കളിക്കാൻ പോവുകയാണ്, ഇനി ഞാൻ ഗബ്രിയുടെ പുറകെ നടക്കില്ല എന്നൊരു തീരുമാനം എടുത്താൽ ഗബ്രിയുടെ പ്ലാനിങ് എല്ലാം തെറ്റും. അതല്ലാതെ ഇത് ലെസ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഗബ്രിയുടെ ഒരു ലവ് ട്രാക്ക് ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ജാസ്മിൻ അതിൽ മെൻ്റലി നല്ല രീതിയിൽ അറ്റാച്ച്ഡ് ആയിപ്പോയി, അഡിക്റ്റഡ് ആയിപ്പോയി. ജാസ്മിൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി. പക്ഷെ ഇവനീ കാണിച്ച കോപ്രായ എന്ത് ദുരന്തമാണോ, ഒരുമാതിരി പാൽക്കുപ്പി സാധനങ്ങളത്തിനൊക്കെ എടുത്ത് കളയുക. ഒന്ന് പറഞ്ഞ രണ്ടാം വാക്കിന് മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിട്ട് ബാബാവോ ബാബാവോ എന്ന് പറയാനായിട്ട് ഗബ്രിയൊക്കെ എന്ത് തേങ്ങ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഇവനിപ്പോൾ ഈ ഷോ ഓഫ് കാണിക്കാനും കുനിഞ്ഞിരിക്കാനും ബാത്റൂം പോകാനും മോങ്ങാനൊക്കെ എന്തുണ്ടായത്? നിനക്ക് കല്യാണം കഴിക്കാൻ താല്പര്യം മര്യാദയ്ക്ക് കളിച്ചു പൊടച്ചക്ക.